Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
Chelakkara polytechnic കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ നിലവിൽ ഒഴിവുള്ളതും വരാൻ സാധ്യതയുള്ളതുമായ റെഗുലർ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് സീറ്റുകളിലേക്ക് സെപ്റ്റംബർ 13 വെള്ളിയാഴ്ച കോളേജിൽ വെച്ച് സ്പോട്ട് അഡ്മിഷൻ നടത്തും. പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ രാവിലെ 9 മണി മുതൽ 10:30 വരെയുള്ള സമയത്തിൽ അസൽ സർട്ടിഫിക്കറ്റുകളും ആവശ്യമായ ഫീസും സഹിതം കോളേജിൽ ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
ബ്രാഞ്ച് മാറ്റവും സ്ഥാപനമാറ്റവും ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. നിയമപ്രകാരം ഫീസ് ഇളവിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ 1000 രൂപയും അർഹതയില്ലാത്തവർ 4105 രൂപയും അടയ്ക്കണം. PTA fund 4000 രൂപ, കോ സൊസൈറ്റി ഫീസ് 100 രൂപ എന്നിവ ഉൾപ്പെടെ ആകെ 4100 രൂപ പണമായി അടയ്ക്കേണ്ടതാണ്. കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. SC, ST വിഭാഗത്തിന് തഹസിൽദാർ നൽകുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ബന്ധപ്പെട്ട ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ വിദ്യാർത്ഥികളുടെ കൈവശം സൂക്ഷിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.polyadmission.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. നിലവിൽ പുതിയ ഒഴിവുകൾ അറിയുന്നതിനായി www.polyadmission.org എന്ന വെബ്സൈറ്റിലെ വേക്കൻസി പൊസിഷൻ എന്ന ലിങ്ക് വഴി നോക്കാവുന്നതാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് 3 വർഷവും വരുമാന സർട്ടിഫിക്കറ്റിന് ഒരു വർഷവും EWS സർട്ടിഫിക്കറ്റിന് ഒരു വർഷവും നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന് ഒരു വർഷം, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് ഒരു വർഷം എന്നിങ്ങനെയാണ് സർട്ടിഫിക്കറ്റുകളുടെ കാലാവധി. വിശദ വിവരങ്ങൾക്ക് college help desk manager Greeshma K Panicker, phone number 9847110349 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.